C P I എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന പി കെ ശശിയെ യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തിക്കാൻ മുസ്ലിം ലീഗ് നീക്കം. ഒറ്റപ്പാലത്ത് യു ഡി എഫ് ടിക്കറ്റിൽ മത്സരിച്ചാൽ പൂർണ്ണ പിന്തുണയെന്ന് മുസ്ലിം ലീഗിന്റെ വാഗ്ദാനം. P K Kunhalikutty P K ശശിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒറ്റപ്പാലത്ത് മത്സരിച്ചാൽ ശശിയെ പിന്തുണയ്ക്കാമെന്ന് ഉറപ്പു നൽകി. അതേസമയം പി കെ ശശി ഇതുവരെ അന്തിമ നിലപാട് അറിയിച്ചിട്ടില്ല. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് ഈ വലിയ വാർത്തയുടെ കൂടി വിശദാംശങ്ങൾ നമുക്ക് നൽകുക. പ്രസാദ്, അപ്പോ നിലവിൽ പന്തിപ്പോൾ പി കെ ശശിയുടെ കോർട്ടിലാണ്.
തീർച്ചയായും പി കെ ശശി തന്നെയാണ് ഇക്കാര്യത്തിൽ അന്തിമ നിലപാട്. സിദ്ധലക്ഷ്മി, P K Kunhalikutty P K ശശിയുമായി കൂടിക്കാഴ്ച നടത്തുകയല്ല ചെയ്തത്, അവർ ഫോണിൽ ചർച്ച നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ മുസ്ലിം ലീഗ് പൂർണ്ണ പിന്തുണ പി കെ ശശിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗും വലിയ പിന്തുണ പി കെ ശശിക്ക് കൊണ്ടു നൽകിയതോടുകൂടി തന്നെ പി കെ ശശി എന്ത് നിലപാടെടുക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ നിലപാടിലേക്ക് വരും. ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ഇക്കാര്യത്തിൽ ഒരു അന്തിമ നിലപാട് അദ്ദേഹം പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ മത്സരിച്ചാൽ അതിന്റെ സാധ്യത എത്രത്തോളമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഒറ്റപ്പാലം എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ്. കോൺഗ്രസ് വളരെ കുറഞ്ഞ തവണ മാത്രമാണ് ഒറ്റപ്പാലത്ത് വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരമൊരു മണ്ഡലത്തിൽ ഒരു സ്വതന്ത്രനായി, യു ഡി എഫ് സ്വതന്ത്രനായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടോ, മിക്കവാറും യു ഡി എഫ് സ്വതന്ത്രനായിട്ട് നിൽക്കാനാണ് സാധ്യത. അങ്ങനെയൊക്കെ മത്സരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിജയ സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും പി കെ ശശി ഇതിനകത്തൊരു നിലപാട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഞാനിവിടെ ഇപ്പോഴും സി പി എമ്മിന്റെ പാർട്ടി അംഗമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. കെ ടി ഡി സിയുടെ ചെയർമാനാണ്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊന്നിനെക്കുറിച്ചും പറയുന്നില്ല അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പരസ്യമായി പറയുന്നത്. പക്ഷെ നമുക്ക് ഇതിൽ നിന്നും വിശ്വസനീയമായ വിവരങ്ങൾ എന്ന് പറയുന്നത് പി കെ ശശി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് അന്തിമ നിലപാടെടുക്കുന്നു. മുസ്ലിം ലീഗ് പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി ഇതിനകത്തെ താല്പര്യമെടുത്തുകൊണ്ട് അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെയും കൂടി നേതൃത്വത്തിലാണ് നടക്കുന്നത്. അത് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസും പൂർണ്ണ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഇനി പി കെ ശശിയാണ് നിലപാട് പറയേണ്ടത്.
ഓക്കെ, ശരി. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് ആ വലിയ വാർത്തയുടെ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പ്രിയപ്പെട്ട